കിട്ടുന്നുണ്ടോ?
ആ ആ പാർസലുണ്ട്, പാർസലുണ്ട് അല്ലേ?
മൂന്നല്ലേ ഉള്ളൂ.
എത്തിച്ചേരോ വീട്ടില്?
നാല് മണി കഴിയണം.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ മന്തി അൽഫാം അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയൊന്നല്ല, നല്ല അടിപൊളി വെറുംചോറാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. സാദാ ചോറ്. അതായത് വയനാട്ടിൽ പടിഞ്ഞാറത്തറ പതിനാറാം മൈൽ ഒരു ഹോട്ടലുണ്ട്. അവിടെ നല്ല അടിപൊളി ഫുഡാന്ന് പറയുന്നത് കേട്ടിട്ട് നമ്മളവിടെ അത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നല്ല മഴയാണ്, പിന്നെ ഫുള്ള് വെള്ളം കയറിയിട്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. മൊത്തം പുഴയൊക്കെ നിറഞ്ഞ് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മാവൻ്റെ മക്കളും കൂടിയാണ് അവിടെ പോകുന്നത്. എന്തായാലും അവിടെ പോയിട്ട് ഫുഡൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ഭയങ്കര ടേസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഫുഡൊന്ന് കഴിച്ചു വെക്കാം. അങ്ങനെ ഞാൻ ഇവിടെ ബസ് ഇറങ്ങി. അപ്പോൾ അമ്മാവൻ്റെ മോള് എൻ്റെ വണ്ടിയും കൊണ്ട് കൂട്ടാൻ വന്ന്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയും കയറി പോവുകയാണേ. വട്ട് ഞാക്കന്നെ കേട്ടോ. ഇതാ കോട്ടെല്ലാം റെഡിയാക്കിട്ടാ പോന്നെ. പെരും മഴയത്ത് ബിരിയാണി തിന്നാൻ പോകും പോലെ വെറുംചോറ് തിന്നാൻ പോകുന്ന ആൾക്കാർ ആരെങ്കിലും കണ്ടിക്കാ? ഇതാ ഞാളാണ് പോകുന്നത് കേട്ടാ. അടിപൊളി അടിപൊളി സ്ഥലം കേട്ടാ.
എന്റെ ഫോട്ടോ കിടക്കുവായിരുന്നു
ചോറ് തിന്നാൻ വരുന്ന കല്യാണത്തിനെല്ലാം വരും പോലെ.
ഹോട്ടലിൽ താഴെടാ ഒരു ഹോട്ടലിലെ
വെറുംചോറിന്റെ ഹോട്ടലാന്നേ, ബിരിയാണിന്റെ അല്ല. അങ്ങനെ ഞങ്ങൾ തേടി പിടിച്ച് ഈ ഹോട്ടലിൽ എത്തിയിട്ടാ. എന്തായാലും നമുക്കിനി കേറി നോക്കാം. അപ്പൊ നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ് വെറുംചോറ് കഴിക്കാൻ. നിങ്ങളിവിടെ ഫുഡ് കഴിച്ചാ?
ആ, ഫുഡ് അടിപൊളി ഫുഡാണ്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെ
അടിപൊളി കുറേ ഐറ്റംസും എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ? നിങ്ങൾ എവിടെയാ എവിടെയാ?
ഞാൻ മാനന്തവാടിയാണ്. പോകുന്ന പോക്കിലിപ്പോൾ ഇവിടെ നിർത്തി ഭക്ഷണം കഴിച്ചതാണ്.
ആ അടിപൊളി അല്ലേ?
നല്ല ഭക്ഷണമാണ്. വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ.
അത്ര എത്ര പൈസ?
ആകെ ചോറും മീനൊക്കെ കഴിച്ച് ആകെ നൂറ് രൂപയായിട്ടുള്ളൂ.
നൂറ് റുപ്യ. മീനുണ്ട് ട്ടാ, കേറിക്കോ. മീനില്ലാത്ത സങ്കടേനു. അപ്പൊ മീനുണ്ട് ട്ടാ. ഇത് നാട്ടുകാരന്നെ കേട്ടോ. നിങ്ങൾക്ക് എന്താ വീട്ടിൽ ചോറ് വെച്ചിട്ടില്ല?
വീട്ടിൽ വെച്ചാൽ ഇവിടുന്ന് തിന്നു.
അതെന്താ അങ്ങനെ?
ഇത്രയ്ക്കും ടേസ്റ്റുള്ള ഭക്ഷണം.
ഇതുപോലെ ഭാര്യ കാണും.
ഇത് ഭാര്യ കാണണോ? എന്തായാലും കണ്ടോ കേട്ടോ, ഇതാലും ടേസ്റ്റ്.
ഒരു പെട്ട്
നിങ്ങള് പെട്ട്
ഭക്ഷണമില്ല.
എന്നാ
മെയിനായിട്ട് വന്നേട്ടോ. നമ്മള് വീട്ടിൽ നിന്ന് വെച്ചിട്ടില്ല.
ഏ
ഇവിടെ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞോണ്ട് വന്നതാണേ.
എന്നാ ഇരിക്ക്.
ആ ഇരിക്ക.
അടിപൊളി ഫുഡാട്ടോ.
ഏ എല്ലാം കഴിച്ചു. ഞമ്മക്കിപ്പോ വരുവല്ലോ. നിങ്ങളത് എന്തിനെടുക്കുന്ന? വെറുംചോറാ.
എല്ലാം നല്ല തുടച്ച് വെച്ച് വീഡിയോ വന്നു.
വാഴയിലയാണ് ഇത്. ഇവിടെ വെറും സാധാ ചോറ് മാത്രമേ ഉള്ളൂ. തുടങ്ങുകയാണേ.
കറി ഇപ്പം തീർക്കൂ.
ഇതെല്ലാം ഒന്നുകൂടി തരുമോ?
എന്തെന്നാ ചുപ്പിടുത്തേക്ക്
ഇപ്പൊ ഓപ്പണല്ലേ?
എനിക്കതിന് സമയം പോകുന്നത് കാണില്ല.
നല്ല കറി, നല്ല ഇതെല്ലാം തന്നിട്ട് എല്ലാം ഉള്ളൊരു വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതില് മീൻ ചാറില് കഷ്ണില്ല കേട്ടോ. എന്തായാലും കാര്യം പറഞ്ഞ നിങ്ങള്
അത് തരൂല.
എനിക്ക് മീൻ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇനി
വലയിട്ട് പിടിക്ക്. ആയിക്കോട്ടെ, അതിൽ വേണ്ട.
അതിൽ വേണ്ട.
അതിൽ ഉള്ളിയും കരുവോ?
നത്തള് നത്തള്
വേണ്ട, വത്തലും വേണ്ട, ഉള്ളി നന്നായി.
ഉള്ളി വേണോ? ഉള്ളി തരാം. മീനൊന്നും വേണ്ട.
എന്താണ് ചുപ്പി ഇതൊന്നും കണ്ടിട്ടില്ല.
വേണ്ട, മീൻ വേണ്ട, എനിക്ക് വേണം, എനിക്ക് വേണോ?
നോക്കി എന്തെല്ലാം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഇങ്ങനെ ഒരു ചോറ്.
മീനൊന്നും വേണ്ട.
അടിപൊളി. വേണ്ട വേണ്ട, മീൻ വേണ്ട.
അയ്യ, അതെന്ത് വീഡിയോ എടുക്കല മീനില്ലാണ്ട്?
സാധാ ചോറാണ് ഇങ്ങോട്ട് വന്ന്.
മീൻ എന്തൊരു വിലയാ.
പിന്നെ
അത് നിങ്ങൾ സാധാ ചോറ് എന്നാ ഞാൻ വന്നതാ.
ഈ നേരത്തെ പറഞ്ഞ കാര്യമില്ല, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറ.
ഞാൻ പോയ ഞാൻ എന്തെന്നാ ഓർമ്മയില്ല,
ഇങ്ങനെ കിട്ടൂല.
എനിക്ക് കിട്ടൂല. എന്തെന്നാ ചുപ്പി ഒറ്റ കുത്തി പറഞ്ഞോട്ടോ. എത്ര ആ ചുപ്പി നിങ്ങളെല്ലാം വീഡിയോ എടുക്കാന് ആ കുഞ്ഞാനെല്ലാം നല്ലോണം പറഞ്ഞിക്കേനു.
വീഡിയോ എടുക്കല നിങ്ങൾ മാത്രം.
പക്ഷെ
മീനെടുത്ത് കൊടുത്തേ.
ഹലോ, ഇത് ലാസ്റ്റ് ചോറുണ്ട് ചേട്ടാ പറയാ.
എന്തെല്ലോ ഒരു കൊണ്ടുത്തന്നക്ക് പായസം വരെ കൊണ്ടുത്തന്നക്ക്. പക്ഷെ പോയാ
ഇത് ലാസ്റ്റ് നിന്നിട്ടാ, ലാസ്റ്റ് നിന്നാ ചോട്ടി ചോറ് കഴിക്കാ അല്ലെങ്കിൽ
ഇനി ഒന്നുകൂടി പറ.
ഇനി പറയൂല.
പതിനാറാം മിനിറ്റ് വന്നല്ലോ.
ഇല്ല, ഇതായിട്ട് സ്ഥലം തന്നെ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ, തിന്ന് കഴിഞ്ഞിട്ട്. കാരണം ഒരുത്തി തിന്ന് കഴിയാനായി ഇവിടെ ചോറും കൊണ്ട് പിന്നെയും
ഇത് നോക്ക്, ഞാനിവിടെ തുടങ്ങിയിട്ടില്ല. അവളെ നോക്ക്.
മതി മതി മതി.
വരുന്നു. മതി കൊണ്ട മതി.
അയ്യയ്യേ,
യാ നാട്ടിലുള്ളവർക്ക് മുന്നിൽ ഞങ്ങൾ നിക്കുള്ളൂ. ആഹാ ആ നമ്മള് ഞാൻ ദൂരല്ല. ഇവള
അനക്കെന്താ കൂട്ടുകറി കുറച്ച് തന്നെ
വേണേ പറഞ്ഞേ.
നമ്മക്കിന്ന് എന്തും തരൂല്, തയ്യാറാ.
വന്നത്?
ഇവരടുത്ത് കയറ്റി ഇരുന്ന് വിടാനോ? ഒരു ട്രിപ്പ് അങ്ങ് ചെയ്യല്ലോ.
ചെലപ്പോ രണ്ടാമത് വെക്കേണ്ടി വരും നിങ്ങള്. ഓള് തിന്നല് തുടങ്ങിയാലേ ഓള് പോരെ. ഇവരയാള് വരുന്നതിന് മുന്നേ ഇരുന്ന് കേട്ടോ.
ഉം.
നിങ്ങള് നിങ്ങൾ വരാത്ത നല്ല വിടാ. എന്താന്ന് വിചാരിച്ചാല് ഫുള്ള് തീർക്കുന്നുണ്ട്. വല്ല വാങ്ങൂല. നാട്ടുകാരനെയാന്ന് വെച്ച് വന്നിട്ട് എപ്പം തീർക്കാനാ പണി നിങ്ങക്ക്?
അതല്ല, ഇവിടെ അടുത്താല വീട്, നാളെ പോയി ചോറുന്നൂടെ?
ആ ആ ഉണ്ടോ?
ഈ ടേസ്റ്റ് കിട്ടില്ലല്ലോ.
ഉപ്പും പയറുപ്പേരി വല്ലതും ഉണ്ടാവും.
ഉം.
നിങ്ങൾ വാങ്ങിക്കൊടുത്താലേ ഞങ്ങക്ക് വെക്കാൻ പറ്റൂ. നിങ്ങക്ക് എന്താ വിളവ്? ഇവിടെ വന്ന് അമ്പത് റുപ്യേന്റെ ചോറും കഴിച്ചാ പിന്നെ എല്ലായി.
ആ മതി മതി മതി.
ഓളങ്ങനെല്ലാം പറയൂ, ഒഴിച്ചോളി ഒഴിച്ചോളി.
അല്ല, സാമ്പാർ ഏതെങ്കിലും വേണ്ട.
വീഡിയോ കിട്ടാൻ വേണ്ടി പറഞ്ഞ.
ഇതെല്ലാം കണ്ണുകൊണ്ട് ഒഴുക്കി വയ്ക്കുന്നു.
ആ
അതിലെന്തെങ്കിലും ബാക്കി വെച്ചേക്കാൻ പറ ഇലയില്.
ഏലാണച്ചാ
യാ റബ്ബേ, ഇങ്ങനെയുണ്ട് ആരെങ്കിലും തിന്നൽ? ഇതാണ് കേട്ടോ ഈ കടാന്റെ പ്രത്യേകത.
ഓണസദ്യ തിന്ന പോലെ പോയി.
ഓ, ഞാന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ തുടച്ചു. നാരങ്ങ തോലുണ്ട് ബാക്കി, അത് നിവർത്തിയില്ല കഴിച്ച്.
ആ മുള്ളാട് വെക്കണ്ടായിരുന്നു.
മുട്ടായി എടുത്തോളി മക്കക്ക്.
ഡെയിലി കിട്ടൂല ഓരോന്ന്.
ആ, അതന്നെ മുട്ടായി കട തുടങ്ങ.
അതാ മുട്ടായി, അതാ മുട്ടായി മുട്ടായി.
ആ ഓ മന്തി മന്തിയാന്ന് പറഞ്ഞു കൊടുക്ക്.
എനിക്ക് ഫീലിംഗ് ഇല്ല, സാധാ ചോറാണ്. ഉമ്മച്ചി വണ്ടിയെല്ലാം എടുത്ത് പോകുന്നോണ്ട് വിചാരിച്ച മന്തി അടിക്കാനാണ്.
ഞാൻ മന്തി പീസ്.
ആ
ഗുണമില്ല.
വറുത്തൊക്കെ വേണ്ട.
ആ അങ്ങനെ ചോറ് തുടങ്ങിയത്.
മുട്ടാളാ.
എന്തായാലും ഇവളോട് ചോദിക്കാട്ടോ, എന്താണ് ഫുഡ് എങ്ങനെയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? അടിപൊളിയല്ലേ? എന്തെല്ലാം കറിയുള്ളതെന്ന് അറിയൂടാ?
പേരറിയാലോ.
പേരറിയൂല. അതിപ്പോ ആരോട് ചോദിക്കുവാ?
ഞാൻ ശരിക്കും പൈസ കൊടുക്കണ്ട പോയിരുന്നോ ഇപ്പൊ?
മലയാളിയാണോ? പൈസ കൊടുക്കാം, അടക്ക് പൈസ പയ്യെ കൊടുക്ക.
നമ്മളെ ഇവര് കൊടുക്കുമല്ലോ. ഇവര് പറഞ്ഞ പൈസ കൊടുക്കണ്ട പോയിക്കോളൂ.
ആര് കൊടുക്കുന്നത്?
ഓ ഞാൻ കൊടുത്തോളൂ. ഇവിടെ
നല്ല നന്മയുള്ള ഒരാൾ. ഇവിടുത്തെ ഫുഡ് കഴിച്ച് എങ്ങനെയുണ്ട് ഫുഡ്?
വെറുതെ തിരക്കൊക്കെ.
എന്തെല്ലാം കറി ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ എണ്ണാനൊന്നും പറ്റിയില്ല, കുറച്ചധികം ഉണ്ട്.
സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്.
ഉണ്ടല്ലേ? ആർക്കും ഇവിടുത്തെ കറി എന്തെല്ലാന്നുള്ള അറിയാ?
എത്രയാ അരി പറഞ്ഞേ?
ഇവിടെ ഇവിടുത്തെ കറി എന്തെല്ലാന്നൊന്ന് പറഞ്ഞു തരുമോ?
കറക്റ്റ് ചേട്ടായി പറഞ്ഞു തരൂ.
കറക്റ്റ്
കറി ഒന്നും കഴിച്ചില്ല.
അന്ന് അറിയില്ല, ഓൽക്കെന്നെ
അതിന്റെ ഒന്നും പേര് പറഞ്ഞു
ഏത് കറിയാ കിട്ടൂല.
പേരറിയില്ല. അത്രയും സൈസ് കറിയുണ്ട് അല്ലേ?
മൂന്ന് ചോറ് മാത്രമല്ലേ ഉള്ളൂ.
നിങ്ങൾ സ്ഥിരം ഇവിടുന്ന് വന്ന് കഴിക്കുന്ന ആൾക്കാരാ? എങ്ങനെ ഫുഡ് എങ്ങനെ അടിപൊളിയല്ലേ? വല്ല സ്ഥിരം വരുന്ന ആൾക്കാരല്ലേ? അടിപൊളി ഫുഡ് അല്ലേ? എങ്ങനെ അടിപൊളി.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? ഹായ്.
അപ്പൊ ഇനിയും ബസ്സിലേക്കല്ല പോന്നട്ടോ, ഇനി നമ്മള് സ്കൂട്ടിയും കൊണ്ടാണ് പോകുന്നത്. അപ്പൊ നമ്മൾ നേരെ പോകുന്നത് റിസോർട്ടിലേക്കാണ്. അപ്പൊ ഈമിന് മൂന്നാള് പോകുന്നൊന്നുമില്ല. പോവാ. അപ്പൊ ഈമിന് ഞാനും കൂടെ കേറുന്നൊന്നുമില്ല. നിങ്ങളാ ആ ഓക്കെ, അങ്ങനെ വേണോ?
വരുന്നുണ്ടാവാ.
ഞാനും കേറട്ടെ, ഇടിയുണ്ടായി കാണാം. അപ്പൊ നമ്മൾ മൂന്നാള് കൂടി ഒരു ഓട്ടോറിക്ഷയിൽ പോവാണ്. അപ്പൊ ഓട്ടോറിക്ഷന്റെ അടിഭാഗം കാണിക്കുന്നില്ല, മേലെ ഭാഗം മാത്രമാണ് കാണിക്കുന്നത്. അപ്പൊ ചുട്ടി നല്ല മോഞ്ചിട്ടോ, അതുകൊണ്ടാ നല്ല ഇങ്ങനെ
നമ്മളെ ഓളെ റിസോർട്ട് പോയി കിടക്കാട്ടി ഓളെ പറയുന്നത്
ഓട് മൊഞ്ചിൽ വന്നിട്ട് റിസോർട്ട് പോവാ. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്, ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
ഒരു സ്ഥലത്തേക്ക് വരുമ്പോ എണ്ണ എണ്ണ കരുതണ്ടേ?
എന്നെ കരുതാത്തില്ല, കൊറേ ദിവസം അടിക്കാത്ത.
ഒരു ഡ്രൈവർ ഉത്തരവാദിത്തല്ലേ എണ്ണ?
ഇന്നലെ ഞാൻ അടിക്കണം വെച്ച് മറന്നുപോയി.
ഞങ്ങള് ഓട്ടോറിക്ഷയിൽ എന്ത് എണ്ണ പെട്രോള്.
നീ തൽക്കാലം ഇപ്പൊ നമ്മളെ തൽക്കാലം നമ്മളെ ഇതില്
അപ്പോൾ നമ്മൾ പോവുകയാണ്.
മുട്ടായി വിളിച്ചു നിങ്ങളെ ഓട്ടോ,
റിസോർട്ടിന്റെ പേരും കാര്യങ്ങളൊന്നും ഒന്നും നമ്മൾ പറയുന്നില്ല, കാരണം അവരെ പെർമിഷൻ എടുത്തിട്ടില്ല.
നമ്മളെ ഓട്ടോ.
ആ നമ്മൾ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. ഇതാ ഈ ഓട്ടോറിക്ഷ കണ്ടോളൂ കേട്ടോ.
ഇതാ ഇത്.
അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ഒരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെക്കും ബൈ.